നമസ്കാരം, Leonardo Voila പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് എൻ്റെ വീടിൻ്റെ ഒരു അഞ്ചാറ് കിലോമീറ്റർ അടുത്താണ്. സ്ഥലം കാലിച്ചാനടുക്കാണ്. അപ്പോൾ ഞാൻ ഇന്നിങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ, ഞാനൊരു മൂന്നര വർഷം മുമ്പ് ട്രെയിൻ ചെയ്തൊരു ചെക്കനുണ്ട്. അപ്പോൾ അവൻ്റെ ആൾ ആൾ ഓണർ സ്ഥലത്തില്ല, ആള് പുറത്ത് കാനഡയിലാണ്. ഞങ്ങൾ മിക്കവാറും ഷോ ഗ്രൗണ്ടിലൊക്കെ കൂടെ വരുന്ന ആളാണ്. എൻ്റെ ജോബ് പാർട്ട്ണറിൻ്റെ ഒരു പെറ്റാണ്. അപ്പോൾ സംഭവം വെച്ചാൽ ഇപ്പം ഇന്ന് വീട്ടിലാളില്ല. അപ്പോൾ രണ്ട് ദിവസം എന്നെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പൂച്ചയുണ്ട് അവിടെ, ഈ ചെക്കൻ്റെ അവിടെ. ചെക്കൻ്റെ പേര് Harly എന്നാണ്. ഫസ്റ്റ് എൻ്റെ കയ്യിലെത്തിയൊരു മർലോയിസാണ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. അവൻ വന്നത് നാല് മാസം ആകുമ്പോഴാണ്. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് ഒരു കോണ്ടാക്റ്റാണ് ജോബേട്ടനായിട്ട്. അപ്പോൾ ജോബേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇവിടെ വന്നിട്ട് ഞാൻ ഫുഡ് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ആള് വിചാരിച്ച പോലല്ല, അടിപൊളിയാണ്, ചെറിയ ടെററാണ്. ഞാൻ ഇന്നലെ രാത്രി ഒന്ന് പോയി നോക്കി, രക്ഷയില്ല. മൂപ്പര് കടിക്കുന്ന രീതി തന്നെയാണ് നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ വരുമ്പോൾ ഒന്നും എത്തുണ്ടായില്ല. ഇന്നിപ്പോൾ ഞാൻ ചോക്സിയൻ വീശ് കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പുറത്തിറക്കണം എന്നുണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല അവന് ഫുഡ് കൊടുക്കാനുണ്ട്. രണ്ട് ദിവസം എൻ്റെ ഉത്തരവാദിത്തത്തിലാണ് അവൻ്റെ കാര്യങ്ങൾ തോന്നുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്ന് കണ്ടു നോക്കാം ചെക്കൻ എങ്ങനെയാണുള്ളത്. ഓക്കെ, വാ. കേക്ക് തൊട്ട ആളപ്പലായിട്ടാണ്. കേക്ക് വന്നു, ആള് നല്ല അലേർട്ടാണ്. അത് പാസ് ചെയ്യും.
Harly, Harly, മറന്നാ? വാ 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 Harly. അപ്പൊ ഇവനെ ഞാൻ കണ്ടിട്ട്, ഇവനെ ഞാൻ നാല് മാസം തന്നെ ട്രെയിൻ ചെയ്തതാണ്. ഇവനെ കണ്ടിട്ട് ഇപ്പൊ ഒരു മൂന്നര വർഷമായി, മൂന്നര വർഷമായി, ഇപ്പൊ നാല് വയസ്സാവുന്നു. ഓക്കെ, അപ്പോൾ ആളുടെ ക്യാരക്ടർ എങ്ങനെയാണ്? അത്യാവശ്യം നല്ല ടെമ്പർമെന്റ് ആണ്. ജോബ് അല്ലാണ്ട് വേറെ ആരും ഇവനെ പുറത്തേക്ക് ഇറക്കുന്നില്ല. കുറച്ച് കുറച്ച് എന്താ പറയുക, കുറച്ച് കുരുത്തക്കേടുണ്ട് ഇവന്. ഓക്കെ, നമുക്കൊന്നിനെ ഇവനെ പുറത്തിറക്കാം. Harly, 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 no back. Harly, Harly, ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഏ ഓർമ്മയുണ്ടെങ്കിൽ Harly, no, no, sit, no, no, sit, no, back, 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 good boy, no, good boy Harly, nice, sit. Hey Harly, എന്തേ? വാ പ്ലീസ്, വാ വാ വാ, ഇങ്ങോട്ട് വാടാ. Chain, good boy, nice, nice boy, nice boy, nice boy, no, sit. Harly, എടാ മൂന്നര കൊല്ലമായി നമ്മ കണ്ടിട്ട്. No, sit, good boy, nice boy, nice boy, good boy. പേടിയുണ്ടാ? പേടിച്ചാ? ഞാനല്ലേ? വാ, okay, good boy, nice, nice, nice boy, good boy, good boy Harley, nice boy Harley, good boy, nice, nice boy, nice boy, വാ, ഏയ് good boy, nice, nice. Harley, hey Harley, here, here, Harley, here, good boy, nice, nice boy, nice boy, nice boy, nice boy. Move, no, no, sit, sit. Oh, change please little. Hey Harley, എന്തേ? എന്ത് മോനെ? എന്തേ? എന്തടാ? എന്തിനാ കുട്ടാ?
No no, Harly, no no no, move, no, sit, no, sit. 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 Oh, good boy, nice, nice boy. No, no. ഇത് ഇഷ്യൂ ഇത് കഴുത്തിലെന്താ ബെൽറ്റാ? ഏ എന്താ ഇത് കഴുത്തിൽ? No no, sit. Good boy, nice. No, Harly. അതെ, സംഭവം എന്ന് വെച്ചാൽ ഇവനെ ട്രെയിനിങ് കാര്യങ്ങളും ജോബ് ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ പറയാറുള്ളൂ. ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഇവൻ ഫ്രീ ആണ്. എടാ നീ എന്നോട് കുറച്ച് ഇപ്പോ ഏ നീ അല്ലേ എന്നോട് കുറച്ചേ? ഏ good boy, nice boy Harly, nice boy, good boy, good boy. ചൂടില്ല, ഏ പ്രശ്നമില്ലേക്ക്. Move move, no no, yeah, no no, Harly, no. അപ്പോൾ ഇതാണ് നമ്മൾ ട്രെയിനിങ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നര വർഷമായി ബെൽജിയം മല്ലോയ്സ് ആണ് ബ്രീഡ്. അപ്പോൾ ട്രെയിൻ ചെയ്തിട്ട് മൂന്നര വർഷമായി. അപ്പോൾ അതിനുശേഷം ഇന്നാണ് ഇവൻ കാണുന്നത്, പുറത്തിറക്കുന്നത്. ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടാകുമ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവൻ കയറിയില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ക്ലോസ് ആയിട്ട് കാണുന്നത് പുറത്തിറക്കുക ഇന്നാണ്. Harley, sit, no, sit, Harley, sit. Good boy, nice boy, nice boy, nice boy, good boy, nice, nice boy. നീ അല്ലേ എന്നെ കടിക്കാൻ വന്നിപ്പോ? ഏ കടിച്ചു വാ, കടിച്ചു കേട്ടോ. ഏ കടിച്ചു ആരും? എന്തേ എന്തേ? No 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 no. Good boy, nice, nice boy, nice boy Harley. അപ്പോൾ ട്രെയിനിങ് എന്താണെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ട്രെയിനിങ്. അതായത് നമ്മൾ അന്ന് പഠിപ്പിച്ച കാര്യം ഇപ്പോഴും ഇത് നോക്കിയാണ്. ഇപ്പോൾ ഫസ്റ്റ് ടൈം നമ്മുടെ ഗണേശനെ കണ്ടിട്ടാകുമ്പോൾ ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയും ഒരു കടിക്കാൻ ടെൻഡൻസിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ? ഗണേശ് ഇതെടുക്കോ. No no no, good boy, nice nice good boy. കാരണം അത്ര അടുത്തുകൂടെ പാസ് ചെയ്ത് എന്നിട്ട് പോലും അവൻ തിരിഞ്ഞു നോക്കിയിട്ട് പോലില്ല. ഗുഡ് ബോയ് ഹാർലി, നീ ഒന്ന് യൂറിൻ ചെയ്ത് സുന്ദരനായി ഉഷാറായി വാ. വെള്ളം വേണം ഹാർലി? അത് വെള്ളം ഓടിക്കണ്ട. നോ നോ, വെള്ളം തരാം ഇട്ടാ. നേ പക്കടോ. वो टट्टी उड़ाना चाहिए उसमें। अब अभी बंद करो। അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൊടുക്കണം. അല്ല, നോ നോ, ബാക്ക്.
തൽക്കാലം അവൻ ഡ്രൈ ഫ്രൂട്ട് എടുത്തിട്ടുണ്ടായി. പക്ഷേ ഞാൻ വീട്ടിൽ പോയിട്ട് തന്നെ വരണത്രേ. അപ്പോൾ ചിക്കൻ എന്തായാലും വേണം എനിക്ക്. കാരണം കുറച്ച് ആൾ കുറച്ച് ഷേപ്പ് ഒന്ന് ഡൗൺ ആയിട്ടാണുള്ളത്, ബോഡി ഷേപ്പ് ഒന്ന് ഡൗൺ ആയിട്ടുള്ളത്. പിന്നെ ആള് ഓണർ വീട്ടിലില്ല, അപ്പോൾ നോക്കുന്നത് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ചോപ്പേട്ടാ ചെറിയ ഒരു ഫുഡിൻ്റെ ആവശ്യമുണ്ട് ഇനി. പിന്നെന്താ അപ്പോൾ back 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 ഒന്നും ആക്കല്ലേ. No back back no food aggression ഒന്നും ഇല്ലല്ലോ. ബാക്ക് നോ ബാക്ക് ഒന്നുമില്ലപ്പാ. നാല് മാസത്തെ ഇങ്ങനെ കണ്ട അങ്ങനെ ഉണ്ട്. ഓ ശരി, വീഡിയോ നോക്കടാ. ഇതുപോലത്തെ കുറേ ആൾക്കാരുണ്ട് നമ്മൾ നാല് മാസം മൂന്ന് മാസമൊക്കെ ട്രെയിൻ ചെയ്ത ആൾക്കാർ. അവർക്ക് ഇപ്പോഴും എൻ്റെ അടുത്ത് ഇതുപോലെ തന്നെയാണ്. പക്ഷേ ഓണേഴ്സിൻ്റെ അടുത്ത് ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ കാണിക്കാം. അത് ട്രെയിനിങ്ങിൻ്റെ ചിലപ്പോൾ അവർ കണ്ടിന്യൂ ചെയ്തതിൻ്റെ എന്തെങ്കിലും കുറവായിരിക്കാം. നോക്കട്ടെ നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ പോയി കിടപ്പുണ്ടെന്ന്. അരെ ഗാഡി മേ ദൂസരാ ഏക് ഡ്രൈ ഫുഡ് है. ഓ बंद करो, ബാക്ക് പീച്ചേ. നിങ്ങൾക്കൊരു ഫുഡ് പരിചയപ്പെടുത്താം. ഇത് ഫുഡിൻ്റെ പേര് ഹാപ്പി ഡോഗ് എന്നാണ്. ജർമ്മൻ ഫുഡാണ്. ഇതിനെക്കുറിച്ച് സാമ്പിൾ പാക്കറ്റ് അവർ തന്നതാണ്. കൊള്ളാം, ഫുഡ് റിസൾട്ട് ഉണ്ട്. കാരണം നമ്മൾ കൊടുത്തു നോക്കിയിട്ട്, ഞാൻ കൊടുത്തു നോക്കുന്ന സാധനം മാത്രമേ ഞാൻ എൻ്റെ ഷോപ്പിൽ വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏത് സാധനം എടുക്കണോ സാമ്പിൾ വാങ്ങും. ഓൾറെഡി നല്ല നല്ല ഫുഡ്. അതാ ഈ ഫുഡിൻ്റെ ക്വാളിറ്റി കണ്ടാൽ മനസ്സിലാവും. നല്ല ഓയിൽ കണ്ടന്റുള്ള ഫുഡാണ്. കഴിക്കാൻ വലിയ മടിയും കാണിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ കൊടുത്ത ഡോഗ്സൊക്കെ കഴിക്കുന്നുണ്ട്. ഏ Harly, oh hey good boy, nice. അപ്പോൾ ഒരു പാക്കറ്റ് പോകും അല്ലേ? എന്നിട്ട് മുതലാളികൾ പറയണം ഇത് ഒരു ഫുൾ ബാഗ് വേണമെന്ന്. ഇത് ഫുൾ ബാഗിന് പൈസ ഉണ്ട്, ഇത് സാമ്പിൾ പാക്കറ്റ് മാത്രമാണ്. നല്ല സ്മെല്ല, നല്ല സ്മെല്ല്. പക്ഷേ എനിക്ക് ഓക്കെ, എല്ലാവർക്കും ഓക്കെ ആവുന്നില്ല. Okay Harly, no back, sit, good boy, what a boy, good boy, nice. ഇതിരാ ഇതൊക്കെ നമ്മൾ പണ്ട് പഠിപ്പിച്ചത്, അതായത് മൂന്നര നാല് മാസം പ്രായത്തിൽ പഠിപ്പിച്ച കമന്റാണ്. ഇതിപ്പോ മൂന്നര വർഷത്തിന് ശേഷം ഇവൻ ചെയ്യണമെങ്കിൽ നിന്റെ ബർത്ത്ഡേ ആടാ ഈ മാസം, ഈ മാസം അടുത്ത മാസം നിന്റെ ബർത്ത്ഡേ ആയി. മുതലാളി എങ്ങനെയാ പറഞ്ഞേ? ഓക്കെ, Good boy. ഒന്ന് ഫുഡ് അഗ്രഷൻ ചെക്ക് ചെയ്യാം. Harly back, no back, back, sit. Good boy, nice, nice boy Harly. Okay okay okay, good boy. Okay, അപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഞാൻ ഡോഗ് അർജുനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവനും ഇതുപോലെയായിരുന്നു. അവൻ ഞാൻ ചെയ്തൊരു നാല് മാസം പ്രായത്തിലാണ്. നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തത് മൂന്ന് മാസം പ്രായം ഉണ്ടാകുമ്പോഴാണ്. മൂന്ന് മാസം കഴിഞ്ഞ് മൂന്ന് മാസം ടൈം കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ടൈമാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആളിവിടെ ഇല്ല കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ചെയ്തത്. വെച്ചാൽ ഈ ഒരു റിപ്പീറ്റേഷൻ നടക്കാത്തതുകൊണ്ടാണ് നമുക്ക് ധൈര്യത്തിൽ പുറത്ത് വെച്ച് പറ്റില്ല. പക്ഷെ നമുക്കൊരു വൺ വീക്കിനെ റീഫ്രഷ് ചെയ്യാൻ പറ്റും. ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ മാറും. പക്ഷെ ആൾ നല്ലൊരു ഗാർഡിങ് ഡോഗാണ്. ആൾ ഇവനടുത്ത് ബാംഗ്ലൂരിലാണ്. ആ സമയത്ത് മരുന്ന് വെച്ചൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു. കൊണ്ടുവന്ന ഒരു മൂന്ന് മാസം ആകുമ്പോൾ തന്നെ ചെക്കൻ കുരുത്തൊക്കെ തുടങ്ങി. നാലാം മാസം ഇവനെനിക്ക് വിട്ടു തന്നു. ആൾ ആ സമയത്ത് പുറത്താണ് തോന്നുന്നു ആ സമയത്ത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആളിപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഏയ് Harly, ഏയ് എന്തേ എന്തരാ നാല് മാസത്തിൽ എങ്ങനെ ചെക്കനെ കണ്ട് അതുപോലെ തന്നെ എപ്പോഴും ഉള്ളത്, ഒരു മാറ്റമില്ല. കഷ്ടം. എന്തേ മതി കേട്ടാ, തൽക്കാലത്തിന് മതി. നമ്മൾ നിന്റെ നിന്റെ പ്രശ്നങ്ങൾ നമുക്കൊന്ന് സോൾവ് ചെയ്യാം. ഞാൻ പുറത്തിറക്കാൻ വാ. നോ, ഇനി ഒന്നുകൂടി പുറത്തിറക്കുന്നുണ്ട്. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നോ ബാക്ക്. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ടോയ്ലറ്റ് ചെയ്യാനോ യൂറിൻ ചെയ്യാനുണ്ടാവും. ഇത് കൂട്ടിനകത്ത് ചെയ്യലുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാകുമ്പോൾ കൂട്ടാൻ ചെയ്യണ്ട. No no sit chain no nice. Back back, no back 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 back. ഞാൻ ഇവനൊന്നുകൂടി പുറത്തിറക്കാം. No no sit, no back, sit, chain. Good boy Harly, nice boy, good boy, nice. ഞാൻ വിചാരിച്ചു നീ എന്താ ഇങ്ങനെ കുറക്കുന്നു. നോ, അതായത് നമ്മൾ no no back back no, നമ്മൾ പെർമിഷൻ ഇല്ലാണ്ട് ഡോഗ് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഇപ്പോഴും പെർഫെക്റ്റ് ആണ്. Okay boy, nice nice. No leash pulling. Good boy Harley.
വാടാ. അവനാ ക്യൂറിങ് ചെയ്ത്. അപ്പം ഇനി ഇത്രയും ഉണ്ടാവും. നമുക്ക് വല്ലവൻ കൂട്ടിലിടാം. നല്ല ഇടി മഴയൊക്കെ വരുന്നുണ്ട്. വാടാ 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 വാടാ. എടാ നിന്റെ ബ്രഷ് കൊടുത്തടാ, എനിക്കൊന്ന് ബ്രഷ് ചെയ്ത് തരാം. അല്ലേ ബ്രഷ് ഉണ്ട് ഇടാ, അല്ലേ ബ്രഷ് ഉണ്ട് ഇടാ. इसका ब्रश इधर देखा, इधर नहीं किधर है ब्रश है? ये ഇത് നിന്റെ ബ്രഷാടാ, ഇതിനെ കൊണ്ടൊന്നും ആവൂലടാ. പുതിയ കൊണ്ടൊന്നുമില്ലല്ലോ, പുതിയ എന്തെങ്കിലും ശീലമുണ്ടോ? Good boy, nice nice boy Harly, nice boy, good boy. എടാ ഈ ലീശ് ഞാൻ ഊരിക്കളയാട്ടാ. ഈ ബെൽറ്റ് ബെൽറ്റ് ഇത് കഴുത്തിൽ എന്തായാലും ഇന്ന് വേണ്ട, നാളത്തെ കാര്യം വേണമെങ്കിലേ ഞാൻ ഇട്ടുതരാം കേട്ടാ. വലിയ ബെൽറ്റായി പോടാ, ഇതെങ്ങനെയാണ് നൂറിലത്? എൻ്റെ അമ്മേ, എന്താ ഇത്ര വലിയ ബെൽറ്റ് ഉണ്ട് എന്നെ ചോപ്പട്ടാ, ഇത്ര വലിയ ബെൽറ്റ് എന്തിനാ? ദൂരാനും പറ്റുന്നില്ല, ഇടാനും പറ്റുന്നില്ല. അത് ഡൗൺ ഡൗൺ. ഞാൻ ഊരി കളയാത്ത, അത് ഇത് വേണ്ട എനിക്ക്. നടക്കുന്നില്ലോടാ. ചക്കുവേ ചക്കു, നമുക്കിത് കട്ട് ചെയ്ത് കളയാം, കാരണം ഇത് ഒരുപാട് പഴക്കം ചെന്നത്. പക്ഷെ ഇത് സ്കിന്നിന് പ്രശ്നം വരാൻ. കുറച്ച് തടിച്ച ബെൽറ്റാണ്, കട്ടിയാ വരുന്നുണ്ട്. കൈ മനത്ത് ആയിട്ടാ. എൻ്റെ Harly, no.
ഞാൻ ചെയിൻ കൊടുത്തരാം കേട്ടോ. ബെൽറ്റ് വേണ്ട എനിക്ക്. थोड़ा थोड़ा पास हो, थोड़ा पास हो, इसके पास पास हो, थोड़ा इसका पास हो। नो नहीं नहीं मैं नहीं, ये देखिएगा, उल्टा पकड़ो, उल्टा उल्टा। ഇതാ. അപ്പൊ നമ്മളൊരു ട്രെയിനിങ്ങിന്റെ റിസൾട്ടാണ് ഈ കാണിച്ചത്. No no back good boy. ആള് പോകുന്നത് ഗണേശനെ കടിക്കാൻ വേണ്ടിയിട്ടാണ്. കയ്യിൽ കിട്ടിയാൽ പൂളിക്കളി, അത്രയും ടെമ്പർമെന്റ് ഡോഗാണ്. പക്ഷെ ഞാൻ ട്രെയിൻ ചെയ്തത് ഒറ്റ കാരണം കൊണ്ട് ഞാനാണ് ഇവൻ്റെ മാസ്റ്റർ. അത് ഞാൻ ഇവിടുത്തെ ആൾക്കാർ ആ ഒരു കുഴപ്പമില്ല. പക്ഷെ പുറത്തുനിന്ന് ഒരാളവനും കൂടെ അടുപ്പിക്കുന്നില്ല. No Harly here, good boy, here, good boy, sit, no sit, good boy, nice nice boy. അപ്പോൾ നമുക്ക് ഡോഗ് എന്തിനാ അറിയോ? നമുക്ക് പ്രൊട്ടക്ഷൻ, നമ്മളെ കാര്യം, നമുക്ക് സേഫ്റ്റി കൊണ്ടാണ് ഡോഗ്. ആ രീതിയിലാണ് നമുക്കൊരു ഗാർഡ് ഡോഗായിട്ട് വളർത്തുന്നത്. ഒരു ഡോഗല്ല, പലരും പല രീതിയിലാണ് ഡോഗിനെ വളർത്തുന്നത്. പക്ഷെ നമ്മൾക്കൊരു ഡോഗ് എന്തിനാ ആവശ്യമുണ്ടെങ്കിൽ, ചില ആൾക്കാർ പറയുന്നുണ്ട് എൻ്റെ വീട്ടിലൊരു ഡോഗ് വേണം, എനിക്ക് സെക്യൂരിറ്റി ആവശ്യമാണ്. പക്ഷെ ആ ഡോഗ് ഇതുപോലെ ആയിരിക്കണം. ശരി, ഞാനൊക്കെയാണ്, ഞാനാ ട്രെയിൻ ചെയ്തത്. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അടുപ്പിക്കാൻ പാടില്ല. പിന്നെ വീട്ടിലെ ആൾക്കാരോട് ഫ്രണ്ട്ലി ആയിരിക്കണം. പക്ഷെ വീട്ടിലെ ആൾക്കാർ അതുപോലെ ചെയ്യണം കേട്ടോ കാര്യങ്ങൾ, എന്നാൽ മാത്രമേ അത് പെർഫെക്റ്റ് ആവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ട്രെയിനിങ്ങിൻ്റെ എന്താ പറയുക, ഭയങ്കര റിസൾട്ട് തന്നെയാണിത്. ഇതേ എന്താണ്, കുറച്ച് സപ്ലിമെൻറ്റ്സിന് കുറവുണ്ട്, ലിപ്സൊക്കെ മാറിയിട്ടുണ്ട്, കളർ കോട്ടിങ്ങുകളെല്ലാം മാറ്റമുണ്ട്, ഫുഡ് കാര്യങ്ങളൊന്നും കൂടി റെഡിയാക്കാനുണ്ട്. അതിൽ നമുക്ക് പഴയ രീതിയിലേക്കൊന്ന് ഉഷാറാക്കി വെക്കണം. ഓക്കെ Harly, ഞാൻ ആ ബെൽറ്റ് അയച്ചത് എന്തിനാ അറിയോ? നോ നോ, ഇവരുടെ ദേഹത്ത് എന്ത് സാധനങ്ങൾ ഒരുപാട് സമയം വെച്ചാൽ അത് no back back Harly back back no no back back. കാരണം ഇത് വയസ്സായ ആൾക്കാർ അവനെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ദേഹത്ത് ഇതുപോലെ കയറി ചെന്നാൽ അവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ കറക്റ്റ് ചെയ്യുക തന്നെ വേണം. നമ്മൾ നല്ല കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മോശം കാര്യങ്ങൾ എപ്പോഴും റിജക്ട് ചെയ്യുക. ഓക്കെ അല്ലേ? പോവാ, കൂട്ട് പോവാ, കൂട്ട് പോവാ. ഓക്കെ, നോ നോ, എനിക്ക് ഇടിയിലെ പേടിയുണ്ടോ? ഇടി മഴ എല്ലാം പേടിയുണ്ടോ ചിലരെ പോലെ? Harly right Back back back, no no back back no. ഞാൻ പോന്നു ബാക്ക്. ഇനി അവിടെ കിടന്നോ, പിന്നെ പ്ലാസ്റ്റിക് എന്നോട് കെട്ടിത്തരാം. ഉഫ്, തല കൊണ്ടല്ല കിട്ടുന്നു. പ്ലാസ്റ്റിക് ആ സമയത്തെ ഒരു ആകാംക്ഷയ്ക്ക് കട്ട് ചെയ്തതാണ്, കെട്ടം ചെയ്തത്. ഇത്രയേ ഉള്ളൂ നമ്മൾ ട്രെയിൻ ചെയ്ത വീഡിയോ. ഇത് എന്തൊക്കെയോ സൈഡ് വന്നിട്ടുണ്ട്, കാരണം ഇതൊന്നും പ്രത്യേക നമ്മൾ ഓർഡറാക്കി എടുത്തൊരു വീഡിയോ അല്ല, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിനുള്ള കഥയും സാരാംശം ഇത്രയേ ഉള്ളൂ. നമ്മൾ നാല് മാസം ട്രെയിൻ ചെയ്താലും നാലര നാല് വർഷം കഴിഞ്ഞാലും ഡോഗ് ഇതുപോലെ ഉണ്ടാവും. ഞാൻ എന്ത് ചെയ്തു അതുപോലെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.